ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ സ്വന്തം തട്ടകമായ ശ്രീ മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം കുറിക്കലാണ്. നമുക്ക് കണ്ടു നോക്കാം.
കൊല്ലം ആയിരത്തി ഇരുന്നൂറാമത് മീനമാസം മുപ്പതാം തീയതി ഞായറാഴ്ച പൂർവികന്മാർ നടത്തി വരാറുള്ള ദേശപൂരം ഈ കൊല്ലം വണ്ടുംതറ ദേശക്കാരുടെ അവകാശമാകയാൽ പൂരം നടത്തിപ്പിന് മേപ്പടി ദേശക്കാരിൽ നിന്നും പിരിച്ചെടുക്കേണ്ട സംഖ്യ ചുവടെ ചേർത്ത പ്രകാരം പിരിച്ചുകൊള്ളുക. വടക്കേത്ര ദേശത്ത് നിന്ന് ഒരു ഉറുപ്പിക അമ്പത് പൈസ, തെക്കേത്ര ദേശത്ത് നിന്ന് ഒരു ഉറുപ്പിക അമ്പത് പൈസ, മപ്പാട്ടുതറ ദേശത്ത് നിന്ന് ഒരു ഉറുപ്പിക അമ്പത് പൈസ, ചുണ്ടങ്ങാത്ര ദേശത്ത് നിന്ന് ഒരു ഉറുപ്പിക അമ്പത് പൈസ, നാട്യേത്ര ദേശത്ത് നിന്ന് ഒരു ഉറുപ്പിക അമ്പത് പൈസ, ഒരു പുലാത്ര ദേശത്ത് നിന്ന് രണ്ടുറുപ്പിക, എരവത്ര ദേശത്ത് നിന്ന് രണ്ടുറുപ്പിക, പെരിയാനം പച്ചത്തറ ദേശത്ത് നിന്ന് മൂന്നുറുപ്പിക, വണ്ടുംതറ ദേശത്ത് നിന്ന് രണ്ടുറുപ്പിക, പുറമുത്ര ദേശത്ത് നിന്ന് നാലുറുപ്പിക. നിങ്ങൾ ദേശത്തേണ് പറഞ്ഞിട്ട് അതും പിരിക്കണം. അത് ഞങ്ങളല്ലേ പൂരം നടത്തണത്, ഇക്കത്തിൽ എഴുതണം. മേലെഴുതിയ സംഖ്യ ശേഷം ദേശക്കാരിൽ നിന്നും പിരിച്ചെടുത്ത് ദേശപൂരം ഭംഗിയായി കഴിച്ചുകൊള്ളുക എന്ന് പുലാക്കാട്ടിരി നായർ, വെളിച്ചപ്പാട് നായർ, പാലക്കുറിശി നായർ.
പിന്നെ അത് വെടിവെട്ടിയ പേടിയില്ലേ? വെടി വെടിവെട്ടിയ എനിക്ക് പേടിയില്ലേ?
ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ, പ്രിയപ്പെട്ട ട്രസ്റ്റി ബോർഡ് അംഗം, ഇവിടെ എത്തിച്ചേർന്ന പത്ത് തറയിലെ ആ ദേശത്തെയും ദേശപ്രതിനിധികളെ, പ്രിയമുള്ളവരെ, മുഴപ്രകാരം പൂരം കുറിക്കാൻ നേതൃത്വം നൽകിയ പാലകൃഷിക്കാർ, പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പ്രഭാരേട്ടൻ, വെളിച്ചപ്പാട്, മേൽശാന്തി ഉൾപ്പെടെയുള്ള അടിയ എത്തിച്ചേർന്ന അടിയന്തരക്കാർ, പ്രിയമുള്ള പത്ത് തറ നാല് ദേശത്തിൽപ്പെട്ട ഈ മുളയങ്കാവിലമ്മയുടെ തട്ടത്തിലുള്ള എല്ലാവർക്കും വണ്ടന്തറ ദേശത്തിൻ്റെ വിനീതമായ നമസ്കാരം. പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് പൂരം നടക്കുന്നത്, കാളവേല പൂരം നടക്കുന്നത്. കാളവേലയ്ക്കും പൂരത്തിനും പ്രധാനമായിട്ട് നമുക്ക് കാളവേല നടത്തിക്കൊണ്ടുപോകേണ്ട ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. പൂരത്തോടനുബന്ധിച്ച് ഏകദേശം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വൈകുന്നേരത്ത് വണ്ടന്തറയിൽ വെച്ചിട്ട് പൂരത്തിൻ്റെ പൂരത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും ഉൾക്കൊള്ളിക്കാൻ വേണ്ടി വണ്ടന്തറ സെൻറ്ററിൽ വെച്ചിട്ട് ഒരു സാംസ്കാരിക സമ്മേളനം നടത്തുന്നുണ്ട്. പ്രിയപ്പെട്ട പട്ടാമ്പിയുടെ എം എൽ എ ശ്രീ മുഹമ്മദ് മുഹസിനാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ജനപ്രതിനിധികൾ, ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ ക്ലബ്ബ് സംഘടന, അമ്പലത്തിൽ കയറാൻ പറ്റുന്നവരും പറ്റാത്തവരുമായ എല്ലാവരെയും പൂരത്തിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ആ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഇവിടെ കൂടിയ മുഴുവൻ ആളുകളെയും വൈകുന്നേരം ഏഴ് മണിക്ക് വണ്ടന്തറ സെൻറ്ററിലേക്ക് ആദ്യമായി ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാളെ വൈകുന്നേരം അഞ്ചര മണിക്ക് ലളിതാ സഹസ്രനാമം വെച്ചിട്ടുണ്ട്. പരമാവധി നമ്മുടെ വീടുകളിൽ നിന്നുള്ള ആളുകളെ അവിടെ എത്തിക്കണം. എട്ടാം തീയതി മുതൽ ദിവസവും വൈകുന്നേരം ആറ് മണി മുതൽ പരിപാടികളുണ്ട്. Mega Thiruvathira, semi classical dance, പിന്നെ ഭക്തി ഗാനസുധ, ഭക്തി ഗാനമേള, എല്ലാ പരിപാടികളുണ്ട്. എല്ലാ പരിപാടിക്കും എല്ലാ ദേശത്തു നിന്നുള്ള എല്ലാവരുടെയും നിസ്സീമമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ദേശ കമ്മിറ്റിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ പൂരം കുറിക്കൽ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ? ഓഫീസർ ആ നിങ്ങൾ എവിടെ, നിങ്ങൾ കുറച്ച് ദൂരത്താന്നൊക്കെ പറഞ്ഞു. പിന്നെ
മാറ്റി മാറ്റാൻ സാധിക്കൂ ഓരോ ആഘോഷങ്ങളും. പ്രത്യേകിച്ച് അമ്പലത്തിൽ വരുന്ന ഓരോ ആഘോഷങ്ങളും ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു കൂട്ടായ്മയുടെ പ്രതീകമാണ്. ഓരോ അമ്പലങ്ങളിലെയും ഓരോ വിശേഷങ്ങളും വേലകളൊക്കെ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ള തന്നെ പഴയ പൂർവ പൂർവികര് ആ ഒത്തൊരുമയും ആ കൂട്ടായ്മയും എന്നും ഉണ്ടായിരിക്കണം എന്ന് കരുതിയിട്ടാണ് വർഷത്തിലൊരിക്കൽ കൂടുന്നൊരു കൂട്ടായ്മയായിരുന്നു. അതിനെ വേലാപൂരം എന്നുള്ള കാഴ്ചപ്പാടിൽ എല്ലാവരും കണ്ട് ആ കൂട്ടായ്മയോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്നീ കാണുന്ന ആ ഒത്തൊരുമയും ആ ക്ഷേത്ര ഉത്സവങ്ങളുടെ ഭംഗിയായിട്ടുള്ള നടത്തിപ്പും. അങ്ങനെ ഓരോ വർഷം കഴിയുന്തോറും അതിവിപുലമായിട്ട് നടത്തിക്കാനും നടത്തപ്പെടാനും സാധിക്കട്ടെ എന്ന് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞാൽ ഇനി വരുന്നത് വലിയ കാളവേല പൂരം എന്നുള്ള കാര്യങ്ങൾ, പിന്നെ ചെറുപൂരങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഈ ഒരു ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഇഴകിച്ചേർന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഒരു പ്രത്യേക വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ. എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിലും പറയാറുണ്ട്, എന്താ പറയുക, ഇത്രയും കാളവേലയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയാറുണ്ട്, കേരളം കണ്ട ഏറ്റവും വലിയ കാളവേല പൂരം നടത്തുന്നൊരു ക്ഷേത്രമാണെന്ന് പലരോടും നമ്മൾ അഭിപ്രായം പറയാറുണ്ട്. അത് എന്നും അത് കാണുന്ന തരത്തിലും പ്രവർത്തനത്തിലും ഭംഗിയായിട്ട് നടത്തിപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വിപുലമായ ഒരു യോഗം കൂടിയാലും നമ്മൾ എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ കാളവേല പൂരത്തിനും ബാധിക്കാവുന്ന കാര്യങ്ങളുള്ളതുകൊണ്ട് അതും കൂടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് നമുക്ക് അറിയാലോ, കുറേ നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഉൾക്കൊണ്ട് എല്ലാവരും ആ സഹകരണ മനോഭാവത്തോട് കൂടിയിട്ട് ക്ഷേത്രത്തിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട്, ഈ എല്ലാവിധ നമുക്കാവുന്ന തരത്തിലുള്ള നിയമപരമായിട്ടും അല്ലാതെയുമുള്ള സഹകരണവും സപ്പോർട്ടും ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാല് ദേശത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസർ, ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ, എല്ലാ കാരണവന്മാർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
പൂരം കുറിക്കലിന് ശേഷം വണ്ടുംതറ സെൻറ്ററിൽ വെച്ചിട്ട് സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. നമ്മുടെ Pattambi M L A Muhammad Muhsin അവറുകൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ സാംസ്കാരിക സായാഹ്നത്തിൽ പങ്കുചേർന്നു. പ്രിയപ്പെട്ട നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നിന്ന് അവർ സ്വരൂപിച്ച ചെറിയൊരു തുക നമ്മുടെ എം എൽ എയുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് അവിടെ കൊടുത്തത് വളരെയേറെ ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു കാഴ്ചയായി മാറി.
ഈ പ്രദേശത്തെ പൂരം നടത്തിപ്പിനുള്ള ചെറിയ രൂപത്തിലുള്ള ഒരു സംഭാവന, അത് ചെറുതും വലുതുമാണെങ്കിലും അത് ഈ പ്രദേശത്തിന്റെ കൂട്ടായ്മ കൂട്ടായ്മയെ പറയുന്നതാണ്. ഇതാണ് വണ്ടുംതറ. പ്രിയപ്പെട്ട ഈ കൂട്ടായ്മയ്ക്ക് പൂരാഘോഷ കമ്മിറ്റിയുടെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു.
ആഘോഷങ്ങൾ അവസാനിക്കുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.